ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ നീണ്ട നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം യു കെയിലെ ഒരു പോപ്പുലർ ഡെസ്റ്റിനേഷനായ ഡർഡിൽ ഡോറിലെത്തി. അവിടെ ഞങ്ങൾ കണ്ട കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. കാർ പാർക്ക് ചെയ്ത ശേഷം ഏകദേശം ഒരു പത്ത് മിനിറ്റ് നടപ്പുണ്ട് ഈ സ്ഥലത്തേക്ക്. ഇതാണ് നമ്മൾ ആദ്യം കാണുന്ന വ്യൂ. ഫോട്ടോസൊക്കെ എടുത്ത് സോഷ്യൽ മീഡിയയിലൊക്കെ ചാമ്പാനായിട്ട് ഇതിലും നല്ലൊരു സ്ഥലം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അവിടെ നിന്നും കുറേ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് ഞങ്ങൾ ആ മെയിൻ പോയിന്റിലേക്ക് എത്തി. അവിടെ നിന്നും സ്റ്റെപ്പുകൾ വഴിയാണ് നമ്മൾ താഴേക്ക് എത്തുന്നത്. കാരണന്മാരും കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് വരുന്നവർ ഒന്ന് കരുതിയിരിക്കുക, കാരണം ഇങ്ങോട്ട് എത്തുന്നതും തിരിച്ച് കയറി പോകുന്നതും ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. അതുപോലെ ഈ ബീച്ചിൽ സാൻഡിന് പകരം ഈ കാണുന്ന ഉരുളൻ കല്ലുകളാണ്. അതുകൊണ്ട് ഒരു സ്വിമ്മിങ് ഷൂസ് മേടിച്ചിട്ട് വരികയാണെങ്കിൽ കാല് വേദന എടുക്കാതിരിക്കും. നല്ല സണ്ണി ആയിട്ടുള്ള ഡേ സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതുപോലത്തെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാൻ പറ്റും. ഏകദേശം ഒരു രണ്ട് മണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്ത് ഞങ്ങൾ തിരിച്ച് കയറി. അപ്പോൾ മറ്റൊരു വീഡിയോയിലും കാണും വരെ എല്ലാവർക്കും ബൈ.